നടിയെ ആക്രമിച്ച കേസ്, കാവ്യമാധവന്റെ ഷോപ്പിൽ റെയ്ഡ്. പിടിച്ചെടുത്തത് എന്താണെന്ന് പോലീസ് പറഞ്ഞില്ലെങ്കിലും റെയ്ഡ് നീണ്ടത് 4 മണിക്കൂറിലേറെയാണ്. ജയിലിൽ നിന്ന് പൾസർ സുനി എഴുതിയ കത്തിൽ രണ്ടിടത്ത് പരാമർശമുള്ള കാക്കനാട്ടെ കടയാണ് പോലീസ് ലക്ഷ്യം വെച്ചത്. അവിടെ എത്തിയപ്പോൾ ദിലീപിന്റെ ഇപ്പോഴത്തെ ഭാര്യയും മുൻ താരസുന്ദരിയുമായ കാവ്യമാധവന്റെ ഓൺലൈൻ സ്ഥാപനമായ ലക്ഷ്യയായിരുന്നു. ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കത്ത് കൊടുത്തത് ഈ ഷോപ്പിലായിരുന്നത്രേ. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് അതീവ രഹസ്യമായി പോലീസ് എത്തിയത്. നടിയെ തട്ടിക്കൊണ്ടുപോയി അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ കേസിലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന സംഘത്തിലെ ആളുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണത്രേ റെയ്ഡ് നടത്തിയത്. നടിയെ ആക്രമിച്ചതിന് ശേഷം ഒളിവിൽ പോകും മുൻപ് പൾസർ സുനി കാവ്യയുടെ ഓൺലൈൻ സ്ഥാപനം ലക്ഷ്യയിലെത്തിയതായി മൊഴി നൽകിയിരുന്നു. സ്ഥാപനത്തിലെ റെയ്ഡിൽ പോലീസ് കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് പരിശോധിക്കുകയും കൂടാതെ പണമിടപാടുകളെക്കുറിച്ചും അന്വേഷിച്ചിരുന്നു. മാത്രമല്ല, ആക്രമിക്കപ്പെട്ട നടി ഒരു സ്ത്രീക്കിതിൽ പങ്കുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ റെയ്ഡോടെ കാവ്യയും ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഒരു കാലത്ത് കാവ്യയും ആക്രമിക്കപ്പെട്ട നടിയും അടയും ചക്കരയുമായിരുന്നു. എന്നാൽ ദിലീപിന്റെ ഭാര്യയായി കാവ്യ പോകും മുൻപ് ഇരുവരും അകന്നിരുന്നതായാണ് റിപ്പോർട്ട്. വരാനുള്ളത് എന്തായാലും വഴിയിൽ തങ്ങില്ല. കാത്തിരിക്കാം എല്ലാം കാണാനും കേൾക്കാനും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.